ഇന്ത്യയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ George. Indian council research centre പ്രസിദ്ധീകരിച്ച ലാൻസെറ്റ് റിപ്പോർട്ട് പ്രകാരം ക്യാൻസർ കേസുകളിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. മരണനിരക്കിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണെന്നും മന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂർ കെ എം ചെറിയാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ആരോഗ്യം ആനന്ദം ക്യാൻസർ അവബോധന സ്ക്രീനിംഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ ഓരോ വർഷവും അറുപത്തി അയ്യായിരം പുതിയ ക്യാൻസർ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ക്യാൻസർ പ്രതിരോധത്തിൽ കേരളം പരാജയപ്പെടുകയാണെന്നും മന്ത്രി പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങളാണ് കേരളം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ആരോഗ്യ സാക്ഷരതയുള്ള സംസ്ഥാനത്ത് ക്യാൻസറിനെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അലക്സാണ്ടർ കൂടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ collector Alex Varghese, K M C oncology വിഭാഗം advisory board chairman doctor M V Pillai, പ്രധാനമന്ത്രിയുടെ മുൻ principal secretary T K A Nair, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ്, ആരോഗ്യവകുപ്പ് deputy director doctor Vipin Gopal, Alappuzha D M O doctor Jamuna Varghese, Alappuzha medical college principal doctor Mariyam Varkey, ജില്ലാ ആരോഗ്യം ആനന്ദം നോഡൽ ഓഫീസർ ഡോക്ടർ അനു വർഗീസ്, കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ ഡയറക്ടർ ഡോക്ടർ പി ജി ബാലഗോപാൽ, സ്വസ്തി ഫൗണ്ടേഷൻ സെക്രട്ടറി എബി ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.